ഹായ്, നമ്മളിന്ന് തയ്യാറാക്കിയതൊരു അടിപൊളി പായസമാണ് കേട്ടോ. അപ്പോഴത് കഴിച്ചിട്ടാണ് ഇങ്ങനെ കൈ വെച്ച് കാണിച്ചത് സൂപ്പറെന്ന്. അത്രയും നല്ലതായിട്ടാണ് അങ്ങനെയെങ്കിലും ഒന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റാണ്, സൂപ്പർ പായസമാണ്. അപ്പം നമ്മളത് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നതേ 2 വലിയ മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. നമ്മൾ ഈ മാങ്ങ എടുക്കുമ്പോഴത്തേക്ക് നല്ല മാംസമുള്ളതും പഴുത്തതും നാര് കുറഞ്ഞതുമായ മാങ്ങയാണ് എടുക്കേണ്ടത് പായസം വയ്ക്കാൻ കേട്ടോ. നല്ല പോലെ തൊലിയൊക്കെ ചെത്തി നമുക്കതിനെ വൃത്തിയാക്കിയെടുത്ത് ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഈ മാമ്പഴപ്പായസം വെച്ച് കഴിച്ച് നോക്കിയപ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വിരുന്നുകാരൊക്കെ വീട്ടിൽ വന്നാലേ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. നമ്മൾ മാങ്ങ വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുന്ന താമസമേ ഉള്ളൂ, പിന്നീടെല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോഴെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണേ. ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോഴേ കൂടുതൽ തട്ടുംതരി ഇല്ലാതെ നമുക്ക് അരഞ്ഞു കിട്ടുമല്ലോ, അതിനു വേണ്ടിയാണ് കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. ഇനി നമുക്കത് മിക്സിയിലടിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. കുറച്ച് കഷ്ണങ്ങൾ ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. എല്ലാം കൂടി ഒന്നിച്ചരച്ചിട്ടില്ല കേട്ടോ. ഇനി നമ്മളൊരു ഫ്രൈയിങ് പാനിലോട്ട് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് മെൽറ്റായി വരുമ്പം നമ്മൾ അരച്ചെടുത്ത മാമ്പഴക്കൂട്ട് അതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ മാമ്പഴക്കൂട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇളക്കി അതിലെ ആ വെള്ളമൊക്കെ വറ്റി നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഞാനൊരു ചെറിയ സ്പൂൺ വെച്ചാണ് മിക്സ് ചെയ്തത്, അപ്പോഴത് ശരിയായില്ല. അതുകൊണ്ട് പിന്നെ വലിയ സ്പൂൺ എടുത്തു. ഇതൊരു 10 മിനിറ്റിൽ കൂടുതൽ ഇളക്കി കൊടുക്കണം, എന്നാലേ അതാ നമ്മളാ പറഞ്ഞതുപോലെ ആവത്തുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി എടുക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി ഏകദേശം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പഞ്ചസാരയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയെന്ന് പറഞ്ഞാൽ നമ്മളൊരു അരക്കപ്പ് ചേർത്തിട്ടുണ്ട്, അരക്കപ്പിൽ കൂടുതൽ ചേർത്തിട്ടുണ്ട്. മധുരം ആവശ്യമുള്ളവർ അതനുസരിച്ച് ചേർത്ത് കൊടുക്കണം. നമുക്കിപ്പോൾ കുറച്ച് മധുരം മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തത്. ഇനി അത് രണ്ടും കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ആ മാങ്ങയുടെ കട്ടി ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്, കാരണം പഞ്ചസാരയിലെ വെള്ളം കൂടി ആയിട്ടുണ്ട്. ഇനി ഇത്തിരിയും കൂടെ ഒന്ന് കുറുക്കാൻ വെച്ച് കൊടുക്കാം.
കുറുക്കിയിട്ടത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് കുറച്ച് ചവ്വരി ഞാൻ കുതിർത്ത് വെച്ചിരുന്നേ, അതിനെ ഒന്ന് വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് 1/2 ലിറ്റർ പാൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുതിർത്ത് വെച്ചിരുന്ന ചവ്വരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ചവ്വരി മേളിലോട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ആ കൂട്ട് വരട്ടി വെച്ചിരുന്ന മാമ്പഴക്കൂട്ട് അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പായസത്തിന് നല്ലൊരു മഞ്ഞ കളറായി വരുന്നുണ്ട് കണ്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒന്ന് ഇപ്പോഴും നല്ല കട്ടിയുണ്ട്, കുറുകി ഇരിക്കുമ്പം കൂടുതൽ കുറുകും. പിന്നെ നമ്മൾ മുന്തിരിയും കാഷ്യൂനട്ടും വറുത്തിട്ട് ബാക്കി വെച്ചിരുന്ന കഷ്ണം മാങ്ങകളും കൂടെ അതിൽ ചേർത്ത് കൊടുത്ത് ഇപ്പം നമുക്ക് കളർഫുള്ളായ ടേസ്റ്റിയായ അടിപൊളി മാങ്കോ പായസം റെഡിയായിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പായസം തയ്യാറാക്കി വിരുന്നുകാരും വീട്ടുകാരും ഒക്കെ കഴിക്കണം കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ടാറ്റാ.